നമസ്കാരം. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് കേന്ദ്ര ധനമന്ത്രി Nirmala Sitharaman പാർലമെന്റിൽ അവതരിപ്പിച്ചു. ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് ഇത് നിർമ്മലാജിയുടെ ഏഴാം ബജറ്റാണ്. സ്വന്തം റെക്കോർഡ് തന്നെ വീണ്ടും തിരുത്തിക്കുറിക്കുന്ന ഈ അത്യപൂർവ അവസരത്തിൽ മോദി സർക്കാരിന് മൂന്നാം ഊഴം നൽകിയതിന് നന്ദി അറിയിച്ചുകൊണ്ടാണ് മന്ത്രി ബജറ്റ് അവതരണം ആരംഭിച്ചത്. ബജറ്റിലെ സുപ്രധാന പ്രഖ്യാപനങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന സഹായകമാകുന്ന ബജറ്റാണിത്. ആദ്യം തന്നെ സേനയിൽ നിന്നും നമുക്ക് ആരംഭിക്കാം. സായുധ സേനയ്ക്ക് നാല് ദശാംശം അഞ്ച് നാല് ലക്ഷം കോടിയും മൂലധന സമ്പാദനത്തിന് ഒന്നേ ദശാംശം ഏഴ് രണ്ട് ലക്ഷം കോടിയും സായുധ സേനയുടെ ചെലവുകൾക്ക് തൊണ്ണൂറ്റി രണ്ടായിരത്തി എൺപത്തി എട്ട് കോടി രൂപയും പ്രതിരോധ പെൻഷനുകൾക്ക് ഒന്നേ ദശാംശം നാല് ഒന്ന് ലക്ഷം കോടി രൂപയും കൂടാതെ അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് ഏഴായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒന്ന് ദശാംശം എട്ട് പൂജ്യം കോടി രൂപയും ഡി ആർ ഡി ഒക്ക് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് കോടി രൂപയും അനുവദിച്ചു. ക്യാപിറ്റൽ ഗെയിൻ ടാക്സിൽ മാറ്റം വന്നിട്ടുണ്ട്. ഹ്രസ്വകാല സാമ്പത്തിക നേട്ടത്തിനുള്ള നികുതി ഇരുപത് ശതമാനമാക്കി. ദീർഘകാല സാമ്പത്തിക നേട്ടത്തിനുള്ള നികുതി പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനമാക്കി. ഓഹരി വിപണി ഇടപാടുകൾ ഈ പരിധിയിൽ വരുന്നതുമാണ്. കൂടാതെ ബജറ്റിൽ നികുതി നിരക്ക് പരിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയെന്നാൽ മൂന്ന് ലക്ഷം വരെ വരുന്നവർക്ക് നികുതിയില്ല. മൂന്ന് മുതൽ ഏഴ് ലക്ഷം വരെ അഞ്ച് ശതമാനം നികുതി, ഏഴ് മുതൽ പത്ത് ലക്ഷം വരെ പത്ത് ശതമാനം, പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ പതിനഞ്ച് ശതമാനവും പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷം വരെ ഇരുപത് ശതമാനവും പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ മുപ്പത് ശതമാനം പുതിയ നികുതി ഘടന സ്വീകരിച്ചവർക്കാണ് ഇളവ്. കൂടാതെ സോളാർ പാനലുകൾക്കും സെല്ലുകൾക്കും തീരുവ നീട്ടില്ല. പി വി സി ഫ്ലക്സ് ബാനറുകൾക്ക് തീരുവ പത്ത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെയാക്കി ഉയർത്തുകയും ചെയ്യും. ഇരുപത്തഞ്ച് ധാതുക്കൾക്ക് എക്സൈസ് തീരുവ ഒഴിവാക്കിയിട്ടുമുണ്ട്. അമോണിയം നൈട്രേറ്റിനുള്ള തീരുവ കുറച്ചിട്ടുമുണ്ട്. ഇ കൊമേഴ്സ് വ്യാപാരത്തിന് ടി ഡി എസും കുറച്ചിട്ടുണ്ട്. കുടുംബ പെൻഷൻകാരുടെ ഇളവ് പരിധി പതിനയ്യായിരത്തിൽ നിന്ന് ഇരുപത്തി അയ്യായിരമാക്കി ഉയർത്തുകയും ചെയ്തു. ആദായ നികുതിയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂട്ടിയിട്ടുമുണ്ട്. പുതിയ നികുതി ഘടന സ്വീകരിച്ചവർക്ക് നേട്ടവുമാണ്. പരിധി അമ്പതിനായിരത്തിൽ നിന്ന് എഴുപത്തി അയ്യായിരമാക്കി ഉയർത്തുകയാണ് ചെയ്തത്. കോർപ്പറേറ്റ് നികുതി കുറച്ചിട്ടുമുണ്ട്. വിദേശ സ്ഥാപനങ്ങൾക്ക് കോർപ്പറേറ്റ് നികുതി മുപ്പത്തഞ്ച് ശതമാനമാക്കിയാണ് കുറച്ചത്. സമുദ്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കാൻ നികുതി ഇളവുണ്ട്. മത്സ്യങ്ങൾക്കുള്ള തീറ്റ ഉൾപ്പെടെ മൂന്ന് ഉൽപ്പന്നങ്ങൾക്ക് നികുതി കുറയ്ക്കുകയും ചെയ്യും. കാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള ധനവിനിമയത്തെ നികുതിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. ആദായ നികുതി നിയമത്തിൽ സമഗ്ര പരിഷ്കാരമാണുള്ളത്. നികുതിദായകരിൽ മൂന്നിൽ രണ്ട് പേരും പുതിയ നികുതി സമ്പ്രദായം സ്വീകരിച്ചിട്ടുണ്ട്. ആദായ നികുതി റിട്ടേൺ വൈകിയാൽ ക്രിമിനൽ നടപടി സ്വീകരിക്കുകയുമില്ല. പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന പുരപ്പുറ സൗരോർജ്ജ പദ്ധതിയിൽ മാസം മുന്നൂറ് യൂണിറ്റ് സൗജന്യമാണ്. തുണിക്കും തുകലിനും വില കുറയും. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ വില ഉയരുകയും ചെയ്യും. ബഹിരാകാശ സമ്പദ് വ്യവസ്ഥകൾക്കായി പതിനായിരം കോടി രൂപയുടെ വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടുമുണ്ട്. ഇന്നവേഷനും ഗവേഷണവും പ്രോത്സാഹിപ്പിക്കാൻ അനുസന്ധാൻ നാഷണൽ റിസർച്ച് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അടിസ്ഥാന ഗവേഷണത്തിനും പ്രോട്ടോടൈപ്പ് വികസിപ്പിക്കുന്നതിനും ഫണ്ട് ഉപയോഗിക്കാം. മൊബൈൽ ഫോണിനും ചാർജറിനും വില കുറയും. സ്വർണം, വെള്ളി, പ്ലാറ്റിനം വില കുറയുന്നതാണ്. ക്യാൻസർ രോഗത്തിനുള്ള മൂന്ന് മരുന്നുകൾക്ക് കൂടി കസ്റ്റം ഡ്യൂട്ടി ഒഴിവാക്കി.
കർഷകർക്കായുള്ള ധനസഹായം ആറായിരം രൂപയെ തുടരുകയും ചെയ്യും. നളന്ദ സർവകലാശാലയുടെ വികസനത്തിന് മുൻഗണന അനുവദിച്ചു. ഗയ, ബോധ്ഗയ ക്ഷേത്രങ്ങൾ നവീകരിക്കുകയും ചെയ്യും. അടിസ്ഥാന വികസനത്തിനായി സംസ്ഥാനങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ ദീർഘകാല പലിശരഹിത വായ്പയുമുണ്ട്. പ്രളയം നേരിടാൻ ബീഹാറിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ. പട്ടിണി അകറ്റാൻ തിരഞ്ഞെടുത്ത നഗരങ്ങളിൽ നൂറ് സ്ട്രീറ്റ് ഫുഡ് ഹബ്ബുകളുണ്ട്. എൻ പി എസ് വാത്സല്യ പ്രകാരം പ്രായപൂർത്തിയാകാത്ത മക്കൾക്കായി രക്ഷിതാക്കളുടെ നിക്ഷേപ പദ്ധതിയും അനുവദിച്ചു. യുവ വ്യവസായികൾക്ക് മുദ്രാ വായ്പയുടെ പരിധി ഉയർത്തിയിട്ടുണ്ട്. പത്ത് ലക്ഷത്തിൽ നിന്ന് ഇരുപത് ലക്ഷമാക്കിയാണ് ഉയർത്തിയത്. നഗരപ്രദേശങ്ങളിലെ ഭൂരേഖകൾ ഡിജിറ്റലൈസ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഇത്തവണത്തെ മോദി സർക്കാരിന്റെ ബജറ്റ് ഒട്ടനവധി സാധാരണക്കാരായ ജനങ്ങളെ ലക്ഷ്യം വെച്ചാണ്. വരുന്ന അഞ്ചു വർഷങ്ങളിലെ വികസനങ്ങളെ ലക്ഷ്യം വെച്ചുള്ളതാണ്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഭാരതം ലോകം ഭരിക്കുന്ന സാമ്പത്തിക ശക്തിയാക്കുവാനായി മുൻനിർത്തിയുള്ള ഉന്നമനങ്ങളാണിതെല്ലാം. Nirmala Sitharaman എന്ന പെൺപുലിയുടെ ഏഴാം ബജറ്റ് ഭാരതത്തിന്റെ ഭാവി സ്വപ്നം കണ്ടുകൊണ്ടുള്ളതാണ്.